നമസ്കാരം, ജി കെ പോയിന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി എസ് സി ചോദിച്ചിട്ടുള്ള tenth level previous question പേപ്പറാണ്. അതിലെ ആദ്യത്തെ അൻപത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏതു നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, കബനി നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ച ഭരണാധികാരി? തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ച ഭരണാധികാരി? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ഗൗരി ലക്ഷ്മി ബായി. അടുത്ത ചോദ്യം, വ്യവസായം ഉൾപ്പെടുന്നത് സമ്പദ് വ്യവസ്ഥയിലെ ഏതു മേഖലയിലാണ്? വ്യവസായം ഉൾപ്പെടുന്നത് സമ്പദ് വ്യവസ്ഥയിലെ ഏതു മേഖലയിലാണ്? സി ആണ് ശരിയുത്തരം, ദ്വിതീയ മേഖല. ദ്വിതീയ മേഖലയിലാണ് വ്യവസായം ഉൾപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗവൺമെന്റിന്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് ആരിലൂടെയാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, ഉദ്യോഗസ്ഥ വൃന്ദം. അടുത്ത ചോദ്യം, അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിനു കാരണമായ ഉടമ്പടി ഏത്? അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിനു കാരണമായ ഉടമ്പടി ഏത്? പാരീസ് ഉടമ്പടി. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. അടുത്ത ചോദ്യം, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടത് ആര്? Option B Lok Sabha speaker. Lok Sabha സ്പീക്കറാണ് ശരിയുത്തരം. അടുത്ത ചോദ്യം, ഭഗത് സിംഗിന്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഭഗത് സിംഗിന്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ലാഹോർ. അടുത്ത ചോദ്യം, പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഡി ആണ്, കൊങ്കൺ തീരം. കൊങ്കൺ തീരം ആണ് ശരിയുത്തരം. ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണ സംവിധാനമായ നീതി ആയോഗ് നിലവിൽ വന്നത് എന്ന്? നീതി ആയോഗ് നിലവിൽ വന്നത് ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്.
അടുത്ത ചോദ്യം, നയൻകാര, അയ്യഗാർ എന്നീ ഭരണരീതികൾ പിന്തുടർന്നിരുന്ന സാമ്രാജ്യം. നയൻകാര, അയ്യഗാർ എന്നീ ഭരണരീതികൾ പിന്തുടർന്നിരുന്ന സാമ്രാജ്യമാണ് വിജയനഗര സാമ്രാജ്യം. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, വിജയനഗര സാമ്രാജ്യം. അടുത്ത ചോദ്യം, ധരാതലീയ ഭൂപടങ്ങളിലെ നോർത്തിങ്സ് ഏതു ദിശയിൽ വരച്ചിരിക്കുന്ന രേഖകളാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, തെക്ക് വടക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ഇ ഗവേണൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇ ഗവേണൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ഹരിത വിപ്ലവം. ഹരിത വിപ്ലവമാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം. അടുത്ത ചോദ്യം, ഇടുക്കി ഡാമിന്റെ പരമാവധി ജലസംഭരണ ശേഷി എത്ര അടിയാണ്? ഇടുക്കി ഡാമിന്റെ പരമാവധി ജലസംഭരണ ശേഷി രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടി. ഓപ്ഷൻ സി രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടി. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനു വേണ്ടി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാപനം? ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനു വേണ്ടി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാപനം ആണ് ഓപ്ഷൻ ഡി ലോക്പാൽ. ലോക്പാൽ ആണ് ശരിയുത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ഉൾഭാഗത്തുള്ള അകക്കാമ്പ് ഏതവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ എ ഖരം എന്ന അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, പോക്സോ നിയമം കേരളത്തിൽ നിലവിൽ വന്ന വർഷം? പോക്സോ നിയമം കേരളത്തിൽ നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, രണ്ടായിരത്തി പന്ത്രണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ജി എസ് ടി ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം? ഇന്ത്യയിൽ ജി എസ് ടി ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഓപ്ഷൻ ഡി ആസാം. ആസാം ആണ് ശരിയുത്തരം. അടുത്ത ചോദ്യം, ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശമുള്ള ആദ്യ മലയാള കൃതി?
ബി ആണ് ശരിയുത്തരം, ജാതിക്കുമ്മി. ജാതിക്കുമ്മിയാണ് ജാതിവ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശമുള്ള ആദ്യ മലയാള കൃതി. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്ന ഇംപീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പേര്? State Bank of India. A ആണ് ശരിയുത്തരം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. അടുത്ത ചോദ്യം, പേശീകോശത്തിന്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റുകളാണ്? പേശീകോശത്തിന്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റുകളാണ് സാർക്കോമിയർ. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, സാർക്കോമിയർ. അടുത്ത ചോദ്യം, യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ? യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ? ഓപ്ഷൻ ബി ആണ് തൈമോസിൻ. തൈമോസിൻ ആണ് ഉത്തരം. അടുത്ത ചോദ്യം, ഷഡ്പദങ്ങളുടെ വിസർജ്യ വസ്തു? Option D uric acid. Uric acid ആണ് ഷഡ്പദങ്ങളുടെ വിസർജ്യ വസ്തു. അടുത്ത ചോദ്യം, ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, കാൾ ലിനേയസ്. അടുത്ത ചോദ്യം, മസ്തിഷ്കത്തിലെയും സുഷുമ്ന നാഡിയിലെയും മയലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സവിശേഷ കോശങ്ങളാണ്? ഓപ്ഷൻ സി ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ. ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ ആണ് ശരിയുത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യന്റെ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത എന്ത്? മനുഷ്യന്റെ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത എന്ത്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, യാഥാർത്ഥം തലതിരിഞ്ഞത്. അടുത്ത ചോദ്യം, ആറ്റത്തിന്റെ ന്യൂക്ലിയസിന്റെ വലിപ്പം പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏത്? Option D Fermi. Fermi ആണ്. അടുത്തത്, ഹൈഡ്രോളിക് പ്രസിന്റെ പ്രവർത്തന തത്വം ഏത്? ഹൈഡ്രോളിക് പ്രസിന്റെ പ്രവർത്തന തത്വം ഏത്? ഓപ്ഷൻ സി പാസ്കൽ നിയമം. അടുത്ത ചോദ്യം, സൂര്യനും നക്ഷത്രങ്ങൾക്കും വികിരണോർജം കിട്ടുന്നതിന് കാരണമായ പ്രവർത്തനം ഏത്? ഓപ്ഷൻ ബി ഫ്യൂഷൻ പ്രവർത്തനം. ഓപ്ഷൻ ബി ഫ്യൂഷൻ പ്രവർത്തനം. ഹരിതഗൃഹവാതകങ്ങളിൽ പെടാത്ത വാതകമേത്? ഹരിതഗൃഹവാതകങ്ങളിൽ പെടാത്ത വാതകം ഏത്? Option D hydrogen. അടുത്ത ചോദ്യം, ആൽഫ ന്യൂമറിക് ഡാറ്റ എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഡിവൈസ് ഏത്?
Option C keyboard. താഴെ പറയുന്നവയിൽ താൽക്കാലികമായി ഡാറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറി ഏത്? താഴെ പറയുന്നവയിൽ താൽക്കാലികമായി ഡാറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറി ഏത്? Option B RAM. Option B ആണ് ശരിയുത്തരം. അടുത്ത ചോദ്യം, ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന സോഫ്റ്റ്വെയർ താഴെ പറയുന്നവയിൽ ഏതു വിഭാഗത്തിൽ പെടുന്നു? Option C system software. ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്കിന് ഉദാഹരണമാണ്? Option D internet. ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്കിന് ഉദാഹരണമാണ് ഇന്റർനെറ്റ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ you are L എന്നതിന്റെ പൂർണ്ണരൂപം എന്ത്? You are L എന്നതിന്റെ പൂർണ്ണരൂപം? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, Uniform Resource Locator. Uniform Resource Locator. ഒരു ബിൽ മണിബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഒരു ബിൽ മണിബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? Option C Lok Sabha speaker. അടുത്ത ചോദ്യം, ഇന്ത്യൻ വൈസ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ ചുവടെ ചേർത്തിട്ടുള്ള ആരെല്ലാം ഉൾപ്പെടുന്നു? ഓപ്ഷൻ ഡി ലോക്സഭയിലെയും രാജ്യസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. ലോക്സഭയിലെയും രാജ്യസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? Option B Sardar Vallabhbhai Patel. Census Indian ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? സെൻസസ് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? ഉത്തരം എ യൂണിയൻ ലിസ്റ്റ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിച്ചത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഓപ്ഷൻ സി ഏഴാം ഭേദഗതി. അടുത്ത ചോദ്യം, സൈക്കോ എന്ന തൂലികാനാമം ഏത് എഴുത്തുകാരൻ്റേതാണ്? സൈക്കോ എന്ന തൂലികാനാമം ഏതു എഴുത്തുകാരൻ്റേതാണ്? Option B E Muhammad. രണ്ടായിരത്തി പത്തൊൻപത് ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ കായിക താരം? Option A P V Sindhu. അടുത്ത ചോദ്യം, ഇൻകുലാബിന്റെ മക്കൾ എന്ന നാടകം രചിച്ചത് ആര്?
Option D P J Antony. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പത്തൊൻപത് ലോകകപ്പ് ക്രിക്കറ്റ് സെമി ഫൈനൽ മത്സരത്തിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയ രാജ്യം ഏത്? രണ്ടായിരത്തി പത്തൊൻപത് ലോകകപ്പ് ക്രിക്കറ്റ് സെമി ഫൈനൽ മത്സരത്തിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയ രാജ്യം ഏത്? Option C New Zealand. New Zealand ആണ് ശരിയുത്തരം. ചുവടെ ചേർത്തിട്ടുള്ള ഏത് രാജ്യത്തിന്റെ ദേശീയ കായിക വിനോദമാണ് കബഡി? ഏത് രാജ്യത്തിന്റെ ദേശീയ കായിക വിനോദമാണ് കബഡി? ഉത്തരം ബി ബംഗ്ലാദേശ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി? ഓപ്ഷൻ എ ദക്ഷിണാഫ്രിക്ക. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ കവളപ്പാറ എന്ന സ്ഥലം ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ കവളപ്പാറ എന്ന സ്ഥലം ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Option D Malappuram. എത്രാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നത്? ഓപ്ഷൻ സി പതിനേഴാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യ വിക്ഷേപിച്ച ചന്ദ്രയാൻ രണ്ടിന്റെ ലാൻഡറിന് നൽകിയ പേര് എന്തായിരുന്നു? ഇന്ത്യ വിക്ഷേപിച്ച ചന്ദ്രയാൻ രണ്ടിന്റെ ലാൻഡറിന് നൽകിയ പേര് എന്തായിരുന്നു? Option B Vikram. അവസാനത്തെ ചോദ്യം, പതിനാലാം കേരള നിയമസഭയിലെ വനം വകുപ്പ് മന്ത്രി ആരാണ്? പതിനാലാം കേരള നിയമസഭയിലെ വനംവകുപ്പ് മന്ത്രി ആരാണ്? Option D K Raju. K Raju ആണ് പതിനാലാം കേരള നിയമസഭയിലെ വനം വകുപ്പ് മന്ത്രി. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാണാൻ ശ്രമിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം.